ഘടകകക്ഷി നേതാക്കന്മാരെ, പ്രിയ സഹപ്രവർത്തകരെ, രാഷ്ട്രീയം പറയേണ്ട ഒരു മീറ്റിംഗ് അല്ല. ഇവിടെ എല്ലാ നേതാക്കന്മാരാ ഈ ഇവിടെ ഇരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിരിക്കുന്നവർ എല്ലാവരും നേതാക്കന്മാരാണ്. ചാലക്കുടിയിൽ കഴിഞ്ഞ തവണ ഇരുപതിനായിരത്തി എഴുന്നൂറ്റി എഴുപത് വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് ശ്രീ ബെന്നിച്ചേട്ടന് ഉണ്ടായത്. ആ എഴുപതിനായിരത്തി എഴുന്നൂറ്റി എഴുപത് വോട്ടിൻ്റെ ഭൂരിപക്ഷം ഇത്തവണ എഴുപ ഇരുപത്തയ്യായിരത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഉത്തരവാദിത്തമാണ് നമ്മളെല്ലാവരും ഏറ്റെടുക്കേണ്ടത്. പാർലമെൻറ്റ് കൺവെൻഷൻ കഴിഞ്ഞു, അസംബ്ലി കൺവെൻഷൻ കഴിഞ്ഞു, പഞ്ചായത്ത് കൺവെൻഷനുകൾ നടന്നു വരികയാണ്. ഈ വരുന്ന ശനി ഞായറുകളിലായി നമ്മുടെ ആദ്യ സ്ക്വാഡ് പ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങും. ബൂത്ത് തല യു ഡി എഫ് ഇലക്ഷൻ കൺവെൻഷനുകൾ ഇതിൻ്റെ കൂട്ടത്തിൽ നടക്കപ്പെടും. നമുക്ക് പഴയതിൽ നിന്നും വ്യത്യസ്തമായി ഏത് വീട്ടിൽ പോയിട്ടായാലും കമ്മ്യൂണിസ്റ്റുകാരോടക്കം പോയി ധൈര്യമായി വോട്ട് ചോദിക്കാൻ പറ്റുന്നൊരു വലിയ രാഷ്ട്രീയ കാലാവസ്ഥയുള്ളൊരു തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ ദിവസം തൃശ്ശൂർ കലക്ട്രേറ്റിൽ കലക്ടർ വിളിച്ചൊരു ഇലക്ഷൻ മീറ്റിങ്ങിൽ പോകാനിടയായി. ആ മീറ്റിംഗ് കഴിഞ്ഞ് പോരുമ്പോൾ ഒരു സൈഡിൽ എൻ ജി ഒ യൂണിയൻകാരായ കുറേ നേതാക്കന്മാർ നിൽക്കുന്നുണ്ട്. സാധാരണ ഞങ്ങളൊക്കെ കണ്ട എൻ ജി ഒ യൂണിയൻകാർ അകലെ നിന്നൊരു ഷെയ്ക്ക് ഇങ്ങനെ ഒരു സല്യൂട്ട് നൽകിയിട്ട് മാറിപ്പോകും. അടുത്തേക്ക് കലക്ടറിൻ്റെ വരാന്തയിൽ ഓടി അടുത്തേക്ക് വന്നു. അടുത്തേക്ക് വന്നിട്ട് ആദ്യം ഒരു ഷെയ്ക്ക് ഹാൻഡ് തന്നു. ഷെയ്ക്ക് ഹാൻഡ് തന്നിട്ട് പിന്നെ പറഞ്ഞത് എന്താണെന്ന് ഞാൻ ഇപ്പം മുഴുവൻ പറയണില്ല, ഇവരൊക്കെ റെക്കോർഡ് ചെയ്യണുണ്ട്. പക്ഷെ രണ്ടാമത് പറഞ്ഞു, ഇത്തവണ ഞങ്ങളുടെ കുടുംബക്കാരെയൊക്കെ വോട്ട് നിങ്ങളുടെ മുന്നണിക്ക് തന്നെയാണ്. ഇപ്പം എന്തേന്ന് ചോദിച്ചു. പെൻഷൻ ഇല്ലാത്തതും ഞങ്ങളുടെ ശമ്പളം ഇല്ലാത്തത് മാത്രമല്ല, ഞങ്ങളുടെ പാർട്ടിക്കാർ കേരളം ഈ രീതിയിൽ ഭരിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ പാർട്ടി വളരെ വൈകാതെ കേരളത്തിൽ ഇല്ലാണ്ടായി മാറും. അതുകൊണ്ട് ഞങ്ങളുടെ പാർട്ടിക്ക് ഒരു ഷോക്ക് കൊടുക്കാൻ സർക്കാർ ഉദ്യോഗസ്ഥന്മാരായ കമ്മ്യൂണിസ്റ്റുകാരായ ഞങ്ങളൊക്കെ തീരുമാനിച്ചിരിക്കുന്നു. പറയുന്ന എൻ ജി ഒ യൂണിയൻ്റെ വളരെ പ്രമുഖരായ ആളുകളാണ്. ഇത് സ്വാഭാവികമായി നാട്ടിലെ എല്ലായിടത്തുമുള്ളൊരു പൊതുവികാരമാണ്. നമ്മളിനി റോഡ് വർക്ക് കടുത്ത കാലാവസ്ഥയാണ്, മുപ്പത്തി മുപ്പത്താറ് മുപ്പത്തേഴ് മുപ്പത്തെട്ട് ഡിഗ്രിയൊക്കെ ചൂടുണ്ട്. പക്ഷെ നമുക്ക് രാവിലെ ഒരു ഏഴര മണി മുതൽ ഒരു ഒമ്പതര പത്ത് മണി വരെ ആദ്യത്തെ സ്ക്വാഡ് പോയി. ഉച്ചതിരിഞ്ഞൊരു മൂന്നര മണി മുതൽ വൈകുന്നേരം ഒരു ഏഴ് മണി വരെ പോയി. രണ്ട് ദിവസം കൊണ്ട് നമ്മുടെ സ്ഥാനാർത്ഥികളുടെ അഭ്യർത്ഥനയുമായിട്ടുള്ള ആദ്യത്തെ സ്ക്വാഡ് പൂർത്തിയാക്കുകയും വോട്ടർ പട്ടിക ക്ലിയർ ചെയ്യുകയും എല്ലാ വീട്ടിലും പോയി എൽ ഡി എഫുകാരായ ആളുകളടക്കം കഴിഞ്ഞ തവണ താമരയ്ക്ക് വോട്ട് ചെയ്ത ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകളോട് വോട്ട് ചോദിക്കാൻ പറ്റുന്ന ഇതുപോലത്തെ അന്തരീക്ഷം നമുക്കില്ല. ഇത് ഉറപ്പായും പ്രയോജനപ്പെടുത്തണം. ചാലക്കുടിയിൽ നിന്ന് ഇവിടെ നേതാക്കന്മാരിരിക്കുന്നതുകൊണ്ട് പറയണം, ഒരു കാര്യം നൂറ് ശതമാനം ഉറപ്പുവരുത്തിയാൽ മതിയാകും. എല്ലാ നേതാക്കന്മാരും ഇവിടെ ഇരിക്കുന്ന ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ തുടങ്ങി, ഘടകകക്ഷികളുടെ നേതാക്കന്മാർ തുടങ്ങി, മുനിസിപ്പൽ കൗൺസിലർമാർ തുടങ്ങി, വളരെ പൈലപ്പേട്ടനെ പോലത്തെ സീനിയറായ ആളുകൾ തുടങ്ങി വളരെ പ്രധാനപ്പെട്ട നേതാക്കന്മാരാണ് ഇരിക്കുന്നത്. ഓരോ നേതാവും എൻ അവനവൻ്റെ ബൂത്ത്, എൻ്റെ ബൂത്ത് എൻ്റെ അഭിമാനം എന്നൊരു ആശയം മനസ്സിൽ വെച്ചുകൊണ്ട് സ്വന്തം ബൂത്തിൽ സ്ഥാനാർത്ഥിയുടെ അഭ്യർത്ഥനയുമായി ഇറങ്ങാത്ത, സ്വന്തം ബൂത്തിൽ പ്രവർത്തിക്കാത്ത ഒരു നേതാവിനെയും യു ഡി എഫിന് ആവശ്യമില്ല എന്ന കാര്യം വിനയത്തോടുകൂടി ഉത്തരവാദിത്തപ്പെട്ട പാർട്ടിക്കാരൻ എന്നതിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മൾ ബെന്നിച്ചേട്ടൻ വരുമ്പോൾ, എം പി വരുമ്പോൾ എല്ലാവരും അടുത്ത് വരും, ഫോട്ടോ എടുക്കും. അങ്ങനെ ഇങ്ങനെ പിന്നെ എം എൽ എ വരുമ്പോൾ ഭയങ്കര സന്തോഷം, മുനിസിപ്പൽ ചെയർമാൻ വരുമ്പോൾ, അല്ലെങ്കിൽ ഇവിടെ സീനിയർ നേതാക്കന്മാർ വരുമ്പോൾ എല്ലാവരും എല്ലാവരും അപ്പോൾ രംഗത്തുണ്ടാവും, ഭയങ്കരമായിട്ടുണ്ടാവും. ഫീൽഡാണ് ഏറ്റവും എലക്ഷന് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഫീൽഡ് ഗ്രൗണ്ട് വർക്കാണ്. ഗ്രൗണ്ട് വർക്കിൽ പ്രവർത്തിക്കുന്നവരെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ബഹുമാനം. എത്ര തവണ ഷേക്കൻഡ് തന്നു, എത്ര തവണ സെൽഫി എടുത്തു, എത്ര തവണ ഫോട്ടോ എടുത്തു, എത്ര തവണ വരുമ്പോൾ അടുത്ത് വന്ന് ചേർന്ന് നിന്നു, ഞങ്ങൾ എത്ര തവണ തട്ടി മുട്ടി തലോടി, ഇതൊന്നും ആരോടെങ്കിലുമുള്ള പ്രത്യേകമായ മമതയ്ക്ക് കാരണമാകില്ല. ഒരാൾ ബൂത്തിൽ, സ്വന്തം ബൂത്തിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന യു ഡി എഫിൻ്റെ അടയാളവും അഭ്യർത്ഥനയുമായി ഈ വീട്ടിലേക്ക് കയറി പോകുന്നതിന് നടക്കുന്നതിന് വേണ്ടി സമയം കണ്ടെത്തി കണ്ടെത്തുന്ന നേതാക്കന്മാരാണ് പാർട്ടിയുടെ ഏറ്റവും വലിയ, മുന്നണിയുടെ ഏറ്റവും വലിയ അസറ്റ്. അവരാണ് ഈ റിയൽ ലീഡർ എന്ന് പറയാൻ കൂടി അവസരം വിനിയോഗിക്കുകയാണ്. അതുകൊണ്ട് ഇരുപത്തയ്യായിരം വോട്ടാണ് ഞങ്ങളെല്ലാവരും ചാലക്കുടിയിൽ നിന്ന് ഇത്തവണ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ തരണം. നിങ്ങൾക്കൊരു M P, M L A, മുനിസിപ്പാലിറ്റിയും ഇവിടെ നല്ല പഞ്ചായത്തുകളിൽ മികച്ച നേതൃത്വവും നമ്മുടെ സംഘടനയ്ക്കുണ്ട്. ആ മികവ് കാണിക്കുന്നതിന് വേണ്ടി കൂടിയുള്ളൊരു അവസരമായി ഇത് മാറണം. ഇത് കഴിഞ്ഞാൽ തൊട്ട് ബാക്കിൽ നമ്മുടെ മുനിസിപ്പൽ പഞ്ചായത്ത് ഇലക്ഷൻ വരികയാണ്. മുനിസിപ്പൽ പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നത് കൊണ്ട് ഈ ഇലക്ഷന് ദേശീയ പ്രാധാന്യം, സംസ്ഥാന പ്രാധാന്യം, പ്രാദേശിക പ്രാധാന്യം, മൂന്ന് പ്രാധാന്യങ്ങൾ ഒരുമിച്ച് വരുന്നൊരു ഇലക്ഷനാണെന്ന കാര്യം കൂടി വളരെ വിനയത്തോടു കൂടി പ്രത്യേകം സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. നേരത്തെ ശ്രീ സനീഷ് കുമാർ ജോസഫും പ്രിയങ്കരനായ കെ പി സെക്രട്ടറി എ പ്രസാദുമൊക്കെ അവരുടെ വർത്തമാനത്തിൽ ദേശീയ രാഷ്ട്രീയത്തിൻ്റെ പ്രാധാന്യം കഴിഞ്ഞു. ഒരു കാര്യം ഉറപ്പാണ്, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം അഞ്ചാം തീയതി ഈ നേരത്ത് വോട്ടെണ്ണി ഫലം പ്രഖ്യാപിച്ച് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം നരേന്ദ്രമോദി, B J P, R S S സംഘപരിവാറിന് കിട്ടിയാൽ ഇന്ത്യ എന്ന പേര് ഉണ്ടാവില്ല, ഒരു സംശയം വേണ്ട. നമ്മുടെ ഭരണഘടനയും ഇല്ലാണ്ടായി മാറും. മുന്നൂറ്റി എഴുപത്തി ആറ് പേജുള്ള ഭരണഘടന ആർ എസ് എസ് തയ്യാറാക്കിയിരിക്കുകയാണ് സംഘപരിവാർ. ആ ഭരണഘടന തയ്യാറാക്കിയ ദേശീയ മാധ്യമങ്ങൾ നിരവധി തവണ റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ രണ്ട് ഒരാഴ്ച മുമ്പാണ് കർണാടകയിലെ ബി ജെ പിയുടെ ഒരു എം പി ഞങ്ങൾ വന്നാൽ പുതിയ ഭരണഘടന ഉണ്ടാക്കും, നിലവിലുള്ള ഭരണഘടന എടുത്തു കളയും എന്ന് പരസ്യമായി പറഞ്ഞത്. ഡൽഹിയിലിരുന്ന് പാർലമെന്റ് സെൻട്രൽ ഹാളിൽ ബെന്നിച്ചേട്ടനും ഞങ്ങളുമൊക്കെ ഇരിക്കുമ്പോൾ ബി ജെ പിയുടെ പല കേന്ദ്രമന്ത്രിമാരും പല എം പിമാരും ഞങ്ങളോട് പറയാറുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമുക്ക് കാണാം കാണാമെന്ന് പറഞ്ഞ് അവർ ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയത് ഇന്ന് കാണുന്ന ഭരണഘടന ഉണ്ടാകില്ല. ഇപ്പോഴത്തെ ഭരണഘടന മതേതരത്വമുള്ള ഭരണഘടന, ഇന്ത്യ ഒരു മതനിരപേക്ഷ ജനാധിപത്യ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് എന്നെഴുതിയ ആമുഖമുള്ള പ്രിയാമ്പിളുള്ള ഒരു ഭരണഘടനയാണ് നമ്മുടെ ഭരണഘടന. ആ ഭരണഘടന പരിപൂർണമായും പോകും. ഇപ്പോൾ നമ്മളെല്ലാവരും ആഗസ്റ്റ് പതിനഞ്ചിനൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന ഇന്ത്യയുടെ ദേശീയ പതാക ഉണ്ട്.
ഇവരെടുത്ത് കളയും ഈ പോക്കിൽ ദേശീയ പതാക. ജനഗണമന നമ്മൾ ദേശീയഗാനം ചൊല്ലാറുണ്ട്, ഇവരാ ദേശീയഗാനവും എടുത്ത് കളയും. നമുക്കിപ്പോൾ ഇന്ത്യയിൽ മലയാളം ക്ലാസിക് ഭാഷ, ഇന്ത്യയിൽ പന്ത്രണ്ട് ഭാഷ ക്ലാസിക് ഭാഷയുണ്ട്. ഞങ്ങളൊക്കെ പാർലമെന്റിൽ വേണമെങ്കിൽ മലയാളത്തിൽ പറഞ്ഞാൽ ആ ക്ലാസിക് ഭാഷയായ മലയാളം അപ്പം തന്നെ ഓൺ the സ്പോട്ടിൽ ഹിന്ദിയിലും ഇംഗ്ലീഷിലും പാർലമെന്റിലടക്കം ട്രാൻസ്ലേഷൻ ഉണ്ട്. അത് ക്ലാസിക് ഭാഷകളായതുകൊണ്ടാണ്. ഇവർ വന്നാൽ ഉണ്ടാകാൻ പോണത് ഹിന്ദി അടിച്ചേൽപ്പിച്ച് ദേ ഹിന്ദി മാത്രം ഏകഭാഷയായി മാറും. നമ്മുടെ രാജ്യം ഒരു മതരാജ്യമായി മാറിയ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളെല്ലാവരും ആഗ്രഹിക്കണത് ഇന്ത്യ ഒരു പാകിസ്ഥാനാവാൻ നമുക്ക് ആരും അനുവദിക്കുകയില്ല, ആഗ്രഹിക്കുകയില്ല. പാകിസ്ഥാൻ എന്ന് പറയുന്നൊരു മതരാജ്യ, മതരാജ്യമായ പാകിസ്ഥാനിലെ ആപത്ത് എന്നും കലാപം, എന്നും കലഹം, പട്ടാളവും ഭരണകൂടവും തമ്മിലുള്ള യുദ്ധം, ഇടയ്ക്ക് പട്ടാളം അധികാരം ഏറ്റെടുക്കും, ഇടയ്ക്ക് പാർലമെന്റ് പിരിച്ചുവിടും. രാ സമാധാനമില്ലാത്ത പാകിസ്ഥാനെ നമ്മൾ എല്ലാ ദിവസവും കാണുകയും വായിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അതേപോലെയാണ് ഇന്ത്യ ഒരു മതരാജ്യമായാലും ഉണ്ടാകാൻ വേണ്ടി പോണത്. അതുകൊണ്ട് do or die എന്നൊരു സ്ലോഗൻ നമ്മുടെ കയ്യിലുണ്ട്. സ്വാതന്ത്ര്യ സമരകാലത്ത് do or die Indian സ്വാതന്ത്ര്യ സമരത്തെ ഉയർത്തിപ്പിടിച്ച ഏറ്റവും വലിയ ആശയമാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഇത് നമുക്ക് മരിക്കാൻ നമുക്ക് മനസ്സില്ല, നമ്മൾ മരി നമുക്ക് മരിക്കാൻ മനസ്സില്ല, ഇന്ത്യനെ കൊല്ലാനും നമ്മൾ അനുവദിക്കില്ല. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ഈ ഇലക്ഷനെ കേവലം ഒരു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, ഒരു രാജ്യം നിലനിൽക്കണമോ മരിക്കണമോ എന്ന് ചോദിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അതിൻ്റെ ഒരു ഗൗരവം ദയവ് ചെയ്ത് നമ്മൾ ഏറ്റെടുക്കണം. യാതൊരു സംശയം വേണ്ട. ബെന്നിച്ചാട്ടൻ ഞാൻ ഇരുത്തിക്കൊണ്ട് പറയില്ല, ബെന്നിച്ചാട്ടൻ ഇല്ലാത്തപ്പോൾ പറയേണ്ടതാണ്. എനിക്കൊക്കെ ഭയങ്കര അത്ഭുതം തോന്നിയിട്ടുണ്ട്. പാർലമെൻറ്റിനകത്ത് നരേന്ദ്രമോദിയും അമിത്ഷായും, ഈ നരേന്ദ്രമോദി പാർലമെന്റിൽ ആകെ ഒരു സെഷനിൽ രണ്ട് പ്രാവശ്യം വരുള്ളൂ, തുടങ്ങണമെന്നും അവസാനിക്കണമെന്നും. ഈ അഞ്ചു കൊല്ലത്തിനുള്ളിൽ കൂടിയാൽ ഒരു ഒരു എട്ട് പ്രാവശ്യം പുള്ളി പാർലമെന്റിൽ വന്നിട്ടുണ്ടാവും. നെഹ്റു എല്ലാ ദിവസവും പാർലമെന്റിൽ വരുന്ന ആളാണ്. ഇന്ദിരാഗാന്ധി എട്ട് ദിവസം മിക്ക ദിവസവും പാർലമെന്റിൽ വരുന്ന ആളാണ്. ഈ എട്ട് ദിവസത്തിൽ പാർലമെന്റിൽ വന്ന ദിവസങ്ങളിലൊക്കെ ഈ ഇരിക്കുന്ന ശ്രീ ബെന്നിച്ചാട്ടൻ, ഞാൻ ബെന്നിച്ചാട്ടൻ്റെ പുറകിൽ ഇത്തിരി രണ്ട് സീറ്റ് പുറകിലിരിക്കുന്ന ഒരു പാവം എം പി ആയിരുന്നു. പക്ഷേ ഈ ബെന്നിച്ചാട്ടൻ പാർലമെന്റിൽ മോദിയും അമിത്ഷായും ഇരിക്കുമ്പോൾ മുഖത്തേക്ക് വിരൽ ചൂണ്ടി നമുക്ക് തന്നെ പേടിയാവും. കാരണം ഇവരുടെ കയ്യിൽ എന്ത് ബുൾഡോസർ ഉണ്ടെന്ന് അറിഞ്ഞുകൂടാ. ഒരു പേടിയില്ലാതെ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഈ വലത് കൈയിൻ്റെ ചൂണ്ടുവിരൽ തോണ്ടി മിസ്റ്റർ മോദി എന്ന് പറഞ്ഞ് മോദിനെ ചോദ്യം ചെയ്യാൻ ധൈര്യം കാണിച്ച ആളാണ് ശ്രീ ബെന്നി ബെഹനാൻ എം പി എന്ന് പറയുന്നത്. മണിപ്പൂരിൽ കലാപം ഉണ്ടായപ്പോൾ മണിപ്പൂരിൽ പോയി. മണിപ്പൂരിൽ പോയെന്ന് മാത്രമല്ല, പാർലമെന്റിൽ ഒരു മണിക്കൂറും അമ്പത്തിമൂന്ന് മിനിറ്റും നരേന്ദ്രമോദി അവസാന ദിവസങ്ങളിൽ പ്രസംഗിച്ചപ്പോൾ മണിപ്പൂരിനെ കുറിച്ചൊരു അക്ഷരം പറഞ്ഞില്ല. ഇരുന്നൂറിൽ പരം മണിപ്പൂരിലെ ക്രൈസ്തവ ദേവാലയങ്ങൾ തകർത്തു. മാതാവിൻ്റെ വിശുദ്ധ രൂപം അടിച്ചുടയ്ക്കുന്നത് ലൈവായിട്ട് നമ്മൾ കണ്ടവരാ. വിശുദ്ധ വസ്ത്രം ധരിച്ച അച്ഛന്മാരെയും സിസ്റ്റേഴ്സിനെയും അപമാനിച്ചു. അപ്പൊ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇല്ലാതാക്കി മാറ്റി. രണ്ട് വർഗങ്ങളുടെ സമരം ആയിരുന്നില്ല ഇത്. അവിടെ പരിപൂർണമായും ഇന്ത്യയിലൊരു ടെസ്റ്റ് കേസായിരുന്നു മണിപ്പൂര്. ആ വംശഹത്യയുടെ ടെസ്റ്റ് കേസ്, ആ മണിപ്പൂരിനെ പറ്റി പ്രധാനമന്ത്രി പാർലമെന്റിൽ പറയാതെ വന്നപ്പോൾ ആദ്യം എഴുന്നേറ്റ് നിന്ന് മണിപ്പൂര് മണിപ്പൂര് എന്ന് പറഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ബഹളം വെച്ച് അതിൻ്റെ പേരിൽ സസ്പെൻഡ് വാങ്ങിച്ച് സസ്പെൻഷൻ വാങ്ങിച്ച ആളാണ് ശ്രീ ഈ ബെന്നി ബെഹനാൻ. അങ്ങനെ ഒരു ആർജവത്വം വേണം. ഒന്ന്, മനുഷ്യന് നിലപാട് വേണം. ആ നിലപാട് വേണമെന്നുണ്ടെങ്കിൽ നട്ടെല്ലുണ്ടാവണം. നട്ടെല്ല് വേണമെന്നുണ്ടെങ്കിൽ വ്യക്തിത്വം ഉണ്ടാവണം. നട്ടെല്ലും വ്യക്തിത്വം നിലപാടും ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഒരാളുടെ മനസ്സിനകത്തൊരു നിശ്ചയദാർഢ്യം വേണം. ഈ നാലും ചേർന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, പൊതുപ്രവർത്തകനാണ്, ജനപ്രതിനിധിയാണ് പ്രിയങ്കരനായ ശ്രീ ബെന്നിച്ചേട്ടൻ എന്ന കാര്യം കണ്ടിരുന്ന ഒരാളെന്ന നിലയിൽ, കണ്ണുകൊണ്ട് കണ്ടിരുന്ന ആളെന്ന നിലയിൽ ഞാൻ അഭിമാനത്തോടു കൂടെ പറയുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെ കയ്യിലും മൊബൈലുണ്ടല്ലോ. നിങ്ങളുടെ പല വീട്ടിൽ പലരുടെ വീട്ടിൽ കമ്പ്യൂട്ടറിലില്ലേ? നിങ്ങളുടെ കയ്യിൽ നെറ്റില്ലേ? നിങ്ങൾ വലത് കൈ കൊണ്ട് ഈ ചൂണ്ടുവിരലുകൊണ്ട് പോയിട്ട് നിങ്ങൾ പാർലമെന്റിന്റെ സൈറ്റിൽ പോയിട്ട് നിങ്ങൾ നോക്കുക. ചോദ്യത്തിൽ പാർലമെന്റിന്റെ ചോദ്യങ്ങൾ ചോദിച്ചതിൽ ദേശീയ ശരാശരിയേക്കാൾ ഏറ്റവും മുന്നിൽ ശ്രീ ബെന്നി ബെഹനാൻ. ഡിബേറ്റിൽ പാർലമെന്റിന്റെ ചർച്ചകളിൽ പങ്കെടുത്തതിൽ ദേശീയ ശരാശരിയേക്കാൾ മുന്നിൽ ശ്രീ ബെന്നി ബെഹനാൻ എം പി. പാർലമെന്റിൽ സ്വകാര്യ ബില്ല് കൊണ്ടുവന്നത് ദേശീയ ശരാശരിയേക്കാൾ മുന്നിൽ. സ്വകാര്യ ബില്ല് സ്വന്തം നിയമനിർമ്മാണത്തിന് ബില്ലുണ്ടാക്കി പാർലമെന്റിൽ അവതരിപ്പി അവ- അവതരിപ്പിച്ച മികച്ച പാർലമെന്റേറിയന്മാരിൽ പ്രഥമീയനാണ് നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ ബെന്നി ബെഹനാൻ എന്ന കാര്യം കൂടി സന്തോഷത്തോടു കൂടി സന്ദർഭത്തിൽ എടുത്തു പറയട്ടെ. അങ്ങനെ ഒരു മികച്ച പാർലമെന്റേറിയൻ, ഒരു എം പിയുടെ പരിമിതി എന്താണെന്ന് ഞാനും അനുഭവിച്ച ആളാണ്. ഞാനും ബെന്നിച്ചേട്ടനും ഒക്കെ സനീഷിനെ പോലെ നേരത്തെ എം എൽ എമാരായിരുന്നു. എം എൽ എമാരായിരിക്കുമ്പോൾ ഞങ്ങളൊക്കെ അർമാദിച്ചവരാണ്. പക്ഷേ ഒരു എം പിയുടെ ലിമിറ്റേഷൻ ഇരുന്നൂറ് ദിവസം പാർലമെന്റും പാർലമെന്റിന്റെ standing committee, parliament consultative committee, parliament കമ്മിറ്റികളുടെ വിവിധ ഏഹ്, പിന്നെ സന്ദർശന റിപ്പോർട്ടുകൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള സന്ദർശനങ്ങൾ, ഇരുന്നൂറ് ദിവസത്തോളം പാർലമെന്റുമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തിൽ ഒരു എം പിക്ക് നൂറ്റി അറുപത്തഞ്ചിൽ താഴെ ദിവസമാണ് സ്വന്തം നാട്ടിലുണ്ടാകാൻ വേണ്ടി പറ്റുക. ഭാര്യനെയും മക്കളെയും കാണുന്നത് എത്ര ദിവസമാണെന്ന് ചോദിച്ചാൽ ഭാര്യ ഭ- പിന്നെ കുടുംബത്തിൽ നിന്ന് നമുക്ക് ഉ- ഉത്തരം കിട്ടും. ആ ആ സന്ദർഭങ്ങളിലെല്ലാം ഒരു നിമിഷമില്ലാതെ ഈ ഈ നിയോജക മണ്ഡലം, അതും ചാലക്കുടി പാർലമെന്റ് മണ്ഡലത്തിന്റെ ദൈർഘ്യം ഏ, തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലം പോലെയല്ല. ഒരറ്റം മുതൽ ഒരറ്റം വരെ കടൽ, അതായത് ഈ ചാമക്കാല കടൽ അഴീക്കോട് കടപ്പുറം മുതൽ അ- അപ്പൊ നോക്കെത്താ ദൂരത്ത് കിടക്കുന്ന ഈ മലയോര ഏ, പിന്നെ ഏ, വ- വനപ്രദേശം വരെയുള്ള ഒരു വലിയ പാരാവാരം ആകാശം പോലെയാണ് ചാലക്കുടി പാർലമെന്റോട്. അവിടെ ഓടിയെത്തി എവിടെ സ്ഥലത്തേക്കും ഓടിയെത്താൻ എല്ലാവരോടും ഇതിന് സൗഹൃദം കാണിക്കുന്നതിൽ ഒരു പിശുക്ക് ഏർപ്പെടുത്ത ഒരാ- ഒരാള്, ആരെങ്കിലും ഒരാൾ ഒരു കൊച്ചു കുറ്റം പറഞ്ഞെന്ന് പറഞ്ഞാൽ പോലും അവൻ ആദ്യം ചേർത്ത് പിടിക്കും. അതൊരു ചില ആളുകൾക്ക് ദൈവം കൊടുക്കുന്ന ചില കയ്യൊപ്പുണ്ട്. സാക്ഷാൽ ഈശ്വരന്റെ കർത്താവിന്റെ ദൈവത്തിന്റെ കയ്യൊപ്പ് കിട്ടിയ നന്മയുടെ പ്രതീകം കൂടിയാണ് ശ്രീ ബെന്നി ബെഹനാൻ എന്ന കാര്യം അസാന്നിധ്യത്തിൽ പറയേണ്ടതാണ്. ഞാൻ പക്ഷേ ഇപ്പം അത് പറയാതിരിക്കാന്ന് പറഞ്ഞാൽ അതുകൊണ്ട് നിങ്ങൾക്കൊരു ഭയങ്കര ഭാഗ്യമാണ്, മഹാഭാഗ്യമാണ്. ഈ ഭാഗ്യത്തിന് ഇരുപത്തിയായിരം വോട്ട് തന്നില്ലെങ്കിൽ അവിടെ പോയി ചെയർമാൻ ആ ഇരുപത്തേഴ് പൈലപ്പേട്ട ആ ആ ചെയർമാന് ഒന്നാം പ്രതി, രണ്ടാം പ്രതി പൈലപ്പേട്ട, മൂന്നാം പ്രതി ബെന്നി എം എൽ എന് വിടും, മൂന്നാം പ്രതി വക്കീല് ബാലേന്ദ്രൻ വക്കീൽ, ഡേവിസ് നാലാം പ്രതി, യു ഡി എഫിന് ഒക്കെ ഉണ്ട്. ഇത് പി കെ ജേക്കബേ ആറാം പ്രതി, ആൻഡോ ഏഴാം പ്രതി, ഈ ചന്ദ്രേട്ടൻ എട്ടാം പ്രതി, ജെയിംസ് ഏട്ടൻ ഒമ്പതാം പ്രതി, യു ഡി എഫ് രണ്ട് ഘടകകക്ഷികൾ പത്തും പതിനൊന്നും പ്രതികൾ. ആ അയ്യോ ഷിബു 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 മിസ്സിസ് ഷിബു ഷിബു കൂടി ഉണ്ട്. ഏ ഇതിൽ ഏറ്റവും വലിയ പ്രതി ഷിബു. അതുകൊണ്ട് അപ്പൊ അതുകൊണ്ട് ഇരുപതിനായിരത്തി എഴുപത് എഴുന്നൂറ്റി എഴുപത് അല്ല ഇരുപതിനായിരത്തി ഇരുപതിനായിരത്തി എഴുന്നൂറ്റി എഴുപതായിരുന്നു കറക്റ്റ്. പോസ്റ്റ് കോഡ് കുറച്ചുണ്ട്. ഈ ചാലക്കുടിയിൽ നിന്ന് ഇരുപത്തഞ്ച് തികച്ചാൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ചാലക്കുടിയിലെ പാർല അസംബ്ലി മണ്ഡലം കമ്മിറ്റിക്കും ചാലക്കുടിയിലെ ഓരോ മണ്ഡലം കമ്മിറ്റിക്കും ഇവിടെ പ്രവർത്തിച്ച് നിങ്ങളെല്ലാവരെയും വിളിച്ചുകൊണ്ട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വക നിങ്ങൾക്ക് ഗംഭീരമായൊരു ട്രീറ്റ് ഉണ്ടാകും എന്നുകൂടി, ആ ട്രീറ്റ് ഞാനായിരിക്കും ആ ട്രീറ്റിൻ്റെ നേതൃത്വം കൊടുക്കുക എന്നുകൂടി സ്നേഹത്തോട് അറിയിച്ച്, ഇതിനേക്കാൾ ഒന്ന് കുറഞ്ഞാൽ ട്രീറ്റ് വേറെ ആയിരിക്കും. ആ ട്രീറ്റിൽ ഈ പ്രതികളെല്ലാം ഏ അതെത്ര മാത്രം പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.